പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ അതിക്രമത്തിനിരയായ സ്ത്രീകളെ സന്ദർശിക്കാൻ എത്തിയ BJP സംഘത്തെ തടഞ്ഞതിൽ സർക്കാരിന് തിരിച്ചടി. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ സന്ദർശനം വിലക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. MLA Shankar ഘോഷും പ്രതിപക്ഷ നേതാവിന് ഒപ്പം ഇരകളുമായി കൂടിക്കാഴ്ച നടത്തി. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, വിശദാംശങ്ങൾ.
അനു, നേരത്തെ കൽക്കട്ട ഹൈക്കോടതിയുടെ ഉത്തരവുമായി സന്ദേശ് ഖാലി സന്ദർശിക്കാനെത്തിയ പശ്ചിമ ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയെ പോലീസ് തടഞ്ഞിരുന്നു. പിന്നീട് വീണ്ടും സുവേന്ദു അധികാരി BJPയും കോടതിയെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും കോടതി ശക്തമായ ഉത്തരവ് നൽകി സുവേന്ദു അധികാരിയെ കടത്തിവിടണം എന്നുള്ളത്. അതേസമയം തന്നെ പാർട്ടി പ്രവർത്തകരെ ഒന്നും തന്നെ അദ്ദേഹത്തെ അനുഗമിക്കാൻ പാടില്ല എന്നും കോടതി വ്യക്തമാക്കി. CrPC 144 പ്രകാരം നിരോധനാജ്ഞ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രവർത്തകരുമായി സന്ദേശ് ഖാലിയിൽ എത്തരുത് എന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സുവേന്ദു അധികാരിയും അതേപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം ശങ്കർ ഘോഷ് MLAയുമാണ് ഇപ്പോൾ സന്ദേശ് ഖാലി സന്ദർശിക്കുന്നത്. അവിടെ ഇരകളുമായി അദ്ദേഹം സംവദിക്കുകയാണ്. ഇരകൾ നേരിട്ട പ്രശ്നങ്ങൾ ഓരോന്നും അദ്ദേഹം ചോദിച്ച് അറിയുകയാണ്. അതിനുശേഷം പുറത്തു വന്ന അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വലിയ അക്രമമാണ് സന്ദേശ് ഖാലിയിൽ TMCയുടെ പ്രാദേശിക നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ നേതൃത്വത്തിൽ അഴിച്ചുവിട്ടത്. ഹരിജൻ കോളനിയിലെ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമവും അതേപോലെ തന്നെ അവരുടെ ഭൂമി വസ്തുവകകൾ കയ്യേറുകയും അതേപോലെ തന്നെ അവരുടെ വീടടക്കം തീവെച്ച് നശിപ്പിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 144 പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ഈ വിവരങ്ങൾ പുറത്തറിയാതിരിക്കുവാൻ വേണ്ടി TMC നേതാക്കൾ പോലീസിന്റെ സഹായത്തോടുകൂടി ഈ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. വിഷയത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെടുന്നു എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ ദേശീയ വനിതാ കമ്മീഷൻ സന്ദർശിച്ചിരുന്നു. രൂക്ഷമായ വിമർശനമാണ് പോലീസിനെതിരെ ഉയർത്തിയത്. പ്രത്യേകിച്ച് പോലീസ് രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്നില്ല എന്നും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ അക്രമികളെ സംരക്ഷിക്കുകയാണെന്നുമാണ് രേഖാ ശർമ്മ ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ബംഗാൾ ഗവർണർ അവിടുത്തെ ഈ അഭയാർത്ഥികൾക്ക് വേണ്ടി ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഈ സന്ദേശ് ഖാലിയിൽ താമസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് പ്രത്യേക താമസ സൗകര്യവും രാജ്ഭവന്റെ നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഒരു സന്ദേശ് ഖാലി വിഷയം പുറം ലോകം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വലിയ അതിക്രമമാണ് സ്ത്രീകൾക്ക് നേരെ നടന്നത്. വംശീയ ഹത്യയാണ് ഉണ്ടായിരിക്കുന്നത്. വോട്ട് ബാങ്കിന് വേണ്ടി ഒരുപറ്റം അക്രമികൾക്ക് കുടചൂടുന്ന സമീപനമാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി സർക്കാർ നയിക്കുന്നത്. അനു.
ശരി നന്ദൻ.